അൽ ജസീറയുടെ ഓഫീസായി ഉപയോഗിച്ചിരുന്ന ജെറുസലേമിലെ ഹോട്ടൽ മുറിയിൽ ഇസ്രായേൽ റെയ്ഡ്. ഇസ്രായേൽ അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾ പ്രവർത്തനാനുമതി വിലക്കിയതിനു പിന്നാലെയാണ് നടപടി.
ഹോട്ടൽ മുറിയിൽ ഉദ്യോഗസ്ഥർ ക്യാമറ ഉപകരണങ്ങൾ പൊളിച്ചുമാറ്റുന്നതിന്റെ വീഡിയോ ഓൺലൈനിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. aljazeera പക്ഷപാതപരമായി വാർത്തകൾ നൽകുന്നുവെന്നും ദേശസുരക്ഷയ്ക്കു ഭീഷണിയാണെന്നും വ്യക്തമാക്കിയാണ് ക്യാബിനറ്റ് ഈ തീരുമാനം കൈക്കൊണ്ടത്. അൽജസീറയ്ക്ക് പൂട്ടിടുന്ന കാര്യം എക്സിലൂടെയാണ് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. ഇസ്രയേലിൽ അൽജസീറയുടെ പ്രവർത്തനം നിർത്തുന്നുവെന്നും ഇത് സർക്കാരിന്റെ ഏകകണ്ഠമായ തീരുമാനവുമാണെന്നാണ് നെതന്യാഹു എക്സിൽ കുറിച്ചത്. അതേസമയം ഹമാസിന്റെ ദൂതർക്ക് ഇസ്രയേലിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകില്ലെന്ന് ഇസ്രായേൽ മന്ത്രി സ്ലോമോ കാർഹി നെതന്യാഹുവുമായി ചേർന്നുള്ള സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. aljazeera ഉടൻ തന്നെ പൂട്ടി ഉപകരണങ്ങൾ കണ്ടുകെട്ടുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ഈ നീക്കം ക്രിമിനൽ നടപടിയാണെന്നും തങ്ങൾക്കെതിരെയുള്ള ആരോപണം അപകടകരവും പരിഹാസ്യവുമായ നുണയാണെന്നും aljazeera പ്രതികരിച്ചു. നൂറ്റിനാൽപ്പതിലധികം പലസ്തീൻ മാധ്യമപ്രവർത്തകർക്ക് ഗാസയിലെ യുദ്ധത്തിൽ ജീവൻ നഷ്ടമായെന്നും മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വെക്കുന്നത് കുറ്റകരമാണെന്നും aljazeera ചൂണ്ടിക്കാട്ടി. International desk, Shekinah news.